നല്ല ചൂട് കാലമായതുകൊണ്ട് കാക്കക്ക് പോലും രക്ഷയില്ല. കാക്കയൊക്കെ പുഴയോരത്താണുള്ളത്. കണ്ടോ, ഏറ്റവും കൂടുതൽ കാക്കയുടെ സൗണ്ട് മാത്രമേ ഇവിടെ കേൾക്കാനുള്ളൂ. അമ്മയതാ അവിടെ കാക്ക കുളിക്കുന്നത് നോക്കി നിൽക്കുക. കാക്ക കുളിക്കുന്നത് നോക്കാം. പ്രകൃതി ഭംഗി നിറഞ്ഞ ഒരു പുഴയോരത്താണ് നമ്മളിപ്പോൾ ഉള്ളത്.
ദാ അവിടെ കുറച്ച് കാക്കകൾ വന്നിട്ടുണ്ട്, നോക്കാം.
ചൂടുകൊണ്ട് ഒരുപാട് കാക്കകൾ ഇവിടെ കുളിക്കാൻ വരുന്നത് കണ്ടോ. ഇവിടെ മൊത്തം കാക്കകളുടെ സൗണ്ട് മാത്രമേ കേൾക്കാനുള്ളൂ. ഇവിടെ ഒരുപാട് കാക്കകൾ കുളിക്കാൻ വരാറുണ്ടെന്ന് എന്ന് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇവിടെ നമ്മൾ വന്നത് കുറച്ച് മീന് പിടിക്കാമെന്ന് വെച്ചാണ്. അമ്മക്ക് കുറച്ച് മീന് വേണമെന്ന് പറഞ്ഞ്. അല്ലമ്മ കറി വെക്കാനാ? ഇവിടെ ഒരുപാട് കാക്കകൾ വന്നിട്ടുണ്ട്. കാക്കകൾ കുളിക്കുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ എന്നെ കണ്ടപ്പോൾ കംപ്ലീറ്റ് കാക്കകളൊക്കെ മരത്തിന്മേൽ കയറി ഇരിക്കുകയാണ്. കാക്കകളുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം.
ധാരാളം മരങ്ങൾ നിറഞ്ഞ പുഴയോരമാണ് ഇവിടം. എന്നിട്ട് പോലും ഈ അന്തരീക്ഷത്തിൽ പോലും കാക്കകൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. നാട്ടിൻപുറമാണെങ്കിലും ഇവിടെയൊക്കെ പുഴ വല്ലാതെ വറ്റി വരണ്ടിരിക്കുകയാണ്. അവിടെ ആയിട്ട് കുറച്ച് വെള്ളം മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഇവിടെ ചെറിയ വരമ്പൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ മഴക്കാലത്ത് ഈ വരമ്പും ഈ വെള്ളത്തിൻ്റെ കൂടെ ഒലിച്ചു പോകാനാണ് സാധാരണ സംഭവിക്കാറ്. അത് തന്നെയാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ ധാരാളം കാക്കകൾ പിന്നെയും കുളിക്കുന്നത് കണ്ടു. ഇന്ന് കുറച്ച് കുറവാണ്. ഒരുപാട് കാക്കകൾ കുളിക്കുന്നത് ശരിക്കും നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കാണുന്നത്. കാരണം സാധാരണ ഭക്ഷണത്തിന് മുന്നിലാണ് കാക്കകൾ ഇങ്ങനെ വന്നിട്ട് ചുറ്റും കൂട്ടം കൂടി നിൽക്കാറ്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വെള്ളത്തിന് ചുറ്റുമാണ് കാക്കകൾ നിൽക്കുന്നത്. ആ പരിസരം വിട്ട് കാക്കകൾ പോകുന്നേ ഇല്ല. ഇടയ്ക്കിടയ്ക്ക് വന്ന് കുളിക്കും, ഇടയ്ക്കിടയ്ക്ക് മരത്തിൽ പോയിട്ടിരിക്കും. ഇത് തന്നെയാണ് അവിടെ പരിപാടി. നേരിട്ട് കാണാൻ അത്രയും ഭംഗിയാണ് കേട്ടോ.
ഒരുപാട് കാക്കകൾ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു.